Vote on wheels ഇന്ന് ആലപ്പുഴയിലാണ്. വിപ്ലവത്തിന്റെ മണ്ണ്. LDFന്റെ സിറ്റിംഗ് MP AM ആരിഫിനെ നേരിടാൻ UDF രംഗത്തിറക്കിയിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെയാണ്. ഒപ്പം NDAയുടെ ശോഭാ സുരേന്ദ്രനും. ആലപ്പുഴയിൽ ആര് വാഴും ആര് വീഴും കാണാം vote on wheels.
Alappuzha കോൺഗ്രസിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ഏറെ വളക്കൂറുള്ള മണ്ണ്. ഇരു പാർട്ടികളുടെയും ഒട്ടനേകം നേതാക്കൾക്ക് ജന്മം നൽകിയ മണ്ണ്. രാഷ്ട്രീയം ശ്വസിക്കുകയും രാഷ്ട്രീയം പറയുകയും രാഷ്ട്രീയത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ജനത. രാഷ്ട്രീയവും സാഹിത്യവും സിനിമയും ഉൾപ്പെടെ കേരളം കണ്ട ഉജ്ജ്വലരായ ഒട്ടേറെ പേർക്ക് ജന്മം നൽകിയ നാട്. ആലപ്പുഴക്കാരുടെ ഭാഷയിൽ ഇത്തവണ മത്സരം ടൈറ്റാണ്. UDFും LDFും ഒപ്പത്തിനൊപ്പമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ശക്തമായ പ്രചരണവുമായി NDAയും രംഗത്തുണ്ട്.
ഇലക്ഷൻ അതിന്റെ പീക്ക് സീസണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ ആരിഫാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാളും അതിന്റെ ഡബിൾ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ
സാധ്യത. രണ്ടുപേർക്കും ഉണ്ട്. KC ആയിരിക്കും എന്നുള്ളതാണ് എല്ലാവരും പറയണത്.
ഇപ്പോൾ എല്ലാ പാർട്ടിക്കാരും അടുത്ത് നിൽക്കുക. പിന്നെ BJP കുത്താന്ന് വിചാരിച്ചു.
അത് രണ്ടും എല്ലാവരും ഒരുപോലെ നിൽക്കുക, ആർക്കൊന്നും പറയാറായിട്ടില്ല.
KCക്കാണ് കൂടുതൽ സ്കോപ്പ് എന്നാണ് പറയുന്നത്. അപ്പം ആര് ജയിച്ചാലും നമ്മൾ വിലയെടുക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ആര് ജയിച്ചാലും വലിയ ഭൂരിപക്ഷം ആർക്കും ഉണ്ടാകുകയില്ല. ടൈറ്റ് മത്സരം അത്രയും കേട്ടാ.
ആരിഫ് LDF.
എന്താണ് കാരണം?
ഇവിടെ ഭരണം നല്ലതായതുകൊണ്ട്.
ആലപ്പുഴയുടെ വികസനം തന്നെ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെങ്കിൽ KCയുടെ ഉള്ളൂ. KCക്കാണ് സാധ്യത കൂടുതൽ. രാഷ്ട്രീയമായിട്ട് പറഞ്ഞതല്ല, നിഷ്പക്ഷമായിട്ട് പറഞ്ഞു.
രണ്ട് പാർട്ടികളും ഒപ്പത്തിനൊപ്പം നിൽക്കുക. ഇപ്പം
LDF തന്നെ വരണമെന്നാണ് പ്രധാന കാരണം. ഞങ്ങളിപ്പോൾ കുടുംബശ്രീ സംബന്ധമായാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ വർക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതലും ശക്തി LDF തന്നെയാണ്.
KC ജയിക്കാനാണ് ആലപ്പുഴയിൽ സാധ്യത കൂടുതലും പറയുന്നത്. ഞാനങ്ങനെ പൊളിറ്റിക്സോട് അങ്ങനെ വലിയ കണക്ഷനൊന്നുമില്ല. പക്ഷേ പൊതുവെ കേൾക്കുന്നത് KC ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. പിന്നെ കേന്ദ്രത്തിൽ ഇവിടുന്ന് KC പോയിട്ട് ബെനിഫിറ്റ്സ് ഉള്ളല്ലോ. അപ്പോൾ അവിടെ ഒരു നേതാവായിട്ട് KC ആണല്ലോ പൊതുവെ കാണുന്നത്. സോ KC ജയിക്കാനാണ് സാധ്യത പൊതുവെ. നമുക്കറിയാലോ, കേന്ദ്രം നമ്മളോട് കാണിക്കുന്ന അവഗണനയും മറ്റു കാര്യങ്ങളൊക്കെ. സോ അവിടെ നമുക്ക് സംസാരിക്കുന്ന ഒരാളെ വേണമല്ലോ. സോ
LDF തന്നെ വരണതാണ് ഞങ്ങളുടെ താല്പര്യം.
ഇലക്ഷനാകുമ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വരും, എന്താണ് പറയാനുള്ളത്, എന്താണ് പ്രധാന പ്രശ്നങ്ങളെന്നൊക്കെ ചോദിക്കാൻ. അത് കഴിഞ്ഞ് ഒരാളെയും കാണൂല. ഒരാളും പാവപ്പെട്ടവരെ സഹായിക്കാൻ ഒരാളും രംഗത്തില്ല.
പണി ചെയ്താൽ ജീവിക്കാം. ആരും ഞങ്ങൾക്കാരും തരാനൊന്നുമില്ല 10 പൈസ. ഇപ്പം ഒരേ റേഷൻ കടയിലൊക്കെ ഉണ്ടായതൊക്കെ ഇപ്പം എല്ലാം നിർത്തലാക്കി.
ടൈറ്റ് മത്സരമാണ്. നമുക്കിപ്പോൾ ആര് ജയിക്കും എന്നൊന്നും പറയാം. ജയിക്കുന്നവർ തുച്ഛമായതിനെ ജയിക്കുകയുള്ളൂ. അത്ര ടൈറ്റ്, രണ്ടുപേരും വളരെ ഇതാണ്, വളരെ ടൈറ്റ് മത്സരമായിരിക്കും. ജയിക്കാൻ സാധ്യത പറഞ്ഞാൽ ഞാൻ പിന്നെ ആരിഫ് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ജനങ്ങൾ തീരുമാനിക്കും ആര് നല്ല ആൾക്കാർക്ക് വോട്ട് ചെയ്യും.
2019 തിരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റും UDF നേടിയപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചുനിന്ന മണ്ഡലമാണ് alappuzha. അതുകൊണ്ട് തന്നെ മണ്ഡലം പിടിക്കാൻ ഇത്തവണ UDF രംഗത്തിറക്കിയിരിക്കുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കൂടിയായ KC വേണുഗോപാലിനെയാണ്. രണ്ടുവട്ടം ആലപ്പുഴയിൽ വിജയിച്ച ചരിത്രമുണ്ട് കണ്ണൂരുകാരനായ KCക്ക്.
എല്ലാ തെരഞ്ഞെടുപ്പുകളും ഞാൻ എടുക്കാറുള്ളത് വളരെ ഗൗരവമായിട്ട് തന്നെയാണ്. ഇപ്പം സ്ഥാനാർത്ഥികൾ ആരായാലും അത് ഗൗരവമുള്ള സ്ഥാനാർത്ഥികളായിട്ട് ഞാൻ കാണാറുള്ളൂ. അവരെ വില കുറച്ച് കാണിക്കാനോ സ്ഥാനാർത്ഥികൾ മോശക്കാരാണെന്ന് പറയാനോ, അപ്പോൾ നല്ല സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
സംസ്ഥാന രാഷ്ട്രീയത്തിലെ വിവാദങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരണം. ദേശീയ രാഷ്ട്രീയത്തിൽ BJP ജനാധിപത്യത്തെ കുഴിച്ചുമൂടുകയാണെന്നും നീതി എല്ലാവർക്കും തുല്യമായിരിക്കണമെന്നും ആവശ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുപോലെ വിമർശനം.
സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാർ വോട്ട് പിടിക്കുക ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞിട്ടാണ്. ഒരു മുഖ്യമന്ത്രി വോട്ട് പിടിക്കുക, രാഷ്ട്രീയം പറയേണ്ടടുത്ത് പറയാം, പക്ഷേ പ്രധാനപ്പെട്ട വോട്ട് പിടുത്തം മുഖ്യമന്ത്രി വോട്ട് പിടിക്കുന്നത് രാഷ്ട്രീയം പറഞ്ഞിട്ടാണ്. പക്ഷേ ഇവിടെ എന്ത് നിർഭാഗ്യം, കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെ കാര്യവും പറഞ്ഞ് ജനങ്ങളുടെ മുന്നിലോട്ട് പോകാൻ പറ്റില്ല. ജനങ്ങൾ ചൂലെടുത്തടിക്കും. കേരളം എന്തൊരു കമ്മ്യൂണിസ്റ്റുകാരന് പോലും ഈ സർക്കാരിനെ കുറിച്ചൊരു മതിപ്പുമില്ലല്ലോ. എല്ലാവരും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ മോശമായി പ്രതികരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ വിഷയങ്ങൾ ട്വിസ്റ്റ് ചെയ്യണം. ഡൽഹിയിൽ മോഡി ട്വിസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും രൂക്ഷ അതെല്ലാം ഉപയോഗിക്കാൻ പോളറൈസേഷൻ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇവിടെ പിണറായിക്കും അത് തന്നെ ശ്രമം. അദ്ദേഹത്തിന് ഇപ്പോൾ ആകെ അങ്കലാപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF തൂത്തുവാരുന്ന അദ്ദേഹത്തിന് കൃത്യമായ ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടിട്ട് എങ്ങനെയെങ്കിലും ജനങ്ങളെ തെറ്റായി പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ചോദിക്കുന്നതോട് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ പോയോ? ഒരു മുഖ്യമന്ത്രി ഇതെങ്ങനെ പറയാൻ പറ്റും? ഈ നാട്ടിൽ രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ പോയി എന്ന് അറിയാത്തവരാരാ ഉള്ളത്? അറിയാത്തതുകൊണ്ടാണോ? അല്ല, മനഃപൂർവ്വം കള്ളം പറയുന്നതാണോ? അപ്പോൾ അദ്ദേഹത്തിന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് ആകെ അങ്കലാപ്പിലാണ്. ഇത് കണ്ട് നിങ്ങൾ വേവലാതിപ്പെടണ്ട. കാര്യം അദ്ദേഹം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും പോണില്ല. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന കേൾക്കലാണ് പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ. മോഡി പത്രസമ്മേളനമേ നടത്താറില്ല. ഇവിടെ പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു വൺ സൈഡഡ് ആകാശവാണി മാത്രമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ വിഷമിക്കുക കാര്യമില്ല.
വലിയ ആത്മവിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി AM Arif. സാക്ഷാൽ KR ഗൗരിയമ്മയെ അട്ടിമറിച്ചു തുടങ്ങിയതാണ് ആരിഫിന്റെ സജീവ രാഷ്ട്രീയ പ്രവർത്തനം. കനൽ ഒരു തരിമതിയെന്ന് ഇടതുപക്ഷം സാമൂഹിക മാധ്യമങ്ങളിൽ വിശേഷിപ്പിക്കുന്നതും ആരിഫിനെ തന്നെ. മണ്ഡല പര്യടനത്തിലായിരുന്ന സ്ഥാനാർത്ഥിക്ക് ചെണ്ടമേളവും ബാൻഡുമെല്ലാമായി സ്വീകരണം.
രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ഭീഷണി നേരിടുന്നുവെന്ന് താൻ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രസംഗം. ഒപ്പം കെ സി വേണുഗോപാൽ രാജസ്ഥാനിൽ നിന്നുള്ള MP ആണെന്നും ആലപ്പുഴയിൽ വിജയിച്ചാൽ രാജസ്ഥാനിൽ ഒരു BJP അംഗം കൂടി രാജ്യസഭയിലെത്തുമെന്നും പ്രസംഗത്തിൽ വിമർശനം.
എല്ലാം LDFന് അനുകൂലമായിട്ടുള്ളൊരു നല്ല തരംഗമാണ്, വേവാണ്, നന്നായി നല്ല പ്രതികരണമാണ്. ഈ നട്ടുച്ച നേരത്ത് കണ്ടില്ലേ, നട്ടപ്പുറ നേരത്ത് നൂറുകണക്കിന് ജനങ്ങളുടെ വരവേൽക്കാനും സ്വീകരിക്കാനും ഒരാളെപ്പോലും പുറത്തൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒറ്റ കുഞ്ഞിനെ പോലും. നമ്മളെ ടെമ്പോയിലും ഇന്നോവയിലൊന്നും അടിക്കുന്നില്ല, നേരെ അവരെ വഴിയാണ്. ഞാനിവിടെ എണ്ണി എണ്ണി പറഞ്ഞ വികസന നേട്ടങ്ങളാണ്. അത് അച്ചടിച്ച് ജനങ്ങളെ കൊടുത്തിട്ടുണ്ട്. അത് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളുടെയും എല്ലാ മാധ്യമങ്ങളുടെയും വാർത്താ വിവരങ്ങളെ കൂടി പിൻബലത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ പൊള്ളയായ അവകാശവാദങ്ങളായിട്ട് ആർക്കും തോന്നാതിരിക്കാനാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. കൃത്യമായ വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ വികസന പ്രവർത്തനങ്ങളും ഭാവിയിൽ ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം പൂർത്തീകരിക്കാൻ ജനങ്ങൾ ഈ നാട്ടുകാരനായി ഇവിടുത്തുകാരനായി എപ്പോഴും ഉള്ള ഒരാളെന്ന നിലയിൽ അവർ എന്നെ പിന്തുണയ്ക്കുമെന്നാണ്. പിന്നെ രാജസ്ഥാനിൽ നിന്ന് ഒരു BJP മെമ്പറെ കൊടുക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളും LDFനെ സ്നേഹിക്കുന്ന LDFന് യോജിപ്പില്ലാത്തവർ കൂടി ചിലപ്പോൾ ആ കാരണത്താൽ LDFന് വോട്ട് ചെയ്യും.
NDAയും ഇത്തവണ ശക്തമായ പോരാട്ടത്തിനാണ് ആലപ്പുഴയിൽ കോപ്പുകൂട്ടുന്നത്. സംസ്ഥാനമൊട്ടാകെ അറിയപ്പെടുന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രനെയാണ് ഇത്തവണ കെ സിക്കും ആരിഫിനുമെതിരെ NDA രംഗത്തിറക്കിയിരിക്കുന്നത്. മോദിക്കെതിരെ വർഗീയവാദികളെയും അഴിമതിക്കാരെയും കൂട്ടുപിടിച്ച് കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു എന്നാണ് ശോഭയുടെ വിമർശനം. മോദിയെ എതിർക്കുന്ന ആൾ വേണോ, മോദിക്കൊപ്പം ഇരിക്കാൻ പറ്റുന്ന ആൾ വേണോ ലോക്സഭയിൽ എന്ന് ജനം ചിന്തിക്കും. ആലപ്പുഴയിൽ വന്ന വികസന പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും ശോഭയുടെ അവകാശവാദം.
നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് ഞാനാണ് ഗ്യാരണ്ടി, വികസനത്തിന് കൂടുതൽ താല്പര്യമുള്ളവർ വരണം. മുൻ MP ചെയ്തത് 1 ലക്ഷത്തോളം വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ആലപ്പുഴയിലേക്ക് എത്തിക്കേണ്ടതിന് പകരം 10,000-ൽ ചുരുക്കി. മോദി കൊടുക്കുന്ന വീട് വാങ്ങി ജനങ്ങൾക്ക് കൊടുത്താൽ ജനങ്ങളുടെ വോട്ട് മോദി ഇഷ്ടപ്പെടുന്ന പാർട്ടിക്ക് അനുകൂലമായി മാറും എന്നുള്ളത് കൊണ്ട് അതുപോലും സങ്കുചിത മനസ്ഥിതിയോടുകൂടി ചെയ്ത ആളാണ് അദ്ദേഹം. ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുള്ളത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. രണ്ട്, ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി ഉയർത്തിയത്. മറ്റൊന്ന്, ദേശീയ ബൈപ്പാസ്. ഇത് എല്ലാം കൊടുത്തിട്ടുള്ളത് നിതിൻ ഗഡ്കരി ഇവിടത്തെ ഗതാഗത വകുപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് ഒരു രൂപ പോലും കൊടുക്കാതെയാണ് പിണറായി വിജയന് ഈ റോഡുകൾ ഏറ്റെടുക്കാനും അതുപോലെ തന്നെ റോഡിന്റെ വികസന പ്രവർത്തനത്തിനും ഞാൻ പണം മാറ്റിവെച്ചത് എന്ന് നിതിൻ ഗഡ്കരി മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് പറയുകയും ആലപ്പുഴയ്ക്ക് ബൈപ്പാസ് കിട്ടിയത് BJPയുടെ നേതൃത്വത്തിലുള്ള NDA കാരണമാണ് എന്ന് ആലപ്പുഴക്കാർക്ക് ബോധ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ അത് കൂടുതൽ ഉന്നമനത്തിലേക്ക് എത്തിക്കാനാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ മോദിജിയുടെ പാർട്ടിയായിട്ടുള്ള മോദിജി വിശ്വസിക്കുന്ന പാർട്ടിയിൽ ശോഭയ്ക്ക് വോട്ട് തരണം എന്ന് തീർച്ചയായിട്ടും ആലപ്പുഴയിലെ ജനങ്ങൾ ആഗ്രഹിക്കും, ചിന്തിക്കും എന്നുള്ളതാണ്.
ആലപ്പുഴയിൽ ഉശിരുള്ള പോരാട്ടമാണ്. രാഷ്ട്രീയത്തിൽ ജീവിക്കുന്ന, രാഷ്ട്രീയം സംസാരിക്കുന്ന ജനങ്ങൾ. എ.എം. ആരിഫും കെ.സി. വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയമാർക്കൊപ്പം? ആലപ്പുഴയിൽ നിന്നുള്ള vote on wheels ഇവിടെ അവസാനിക്കും.